വിൽപ്പനയ്ക്കായി ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ഓട്ടോ തൊഴിലാളി അറസ്റ്റിൽ. ഉപ്പട ചീത്തുകല്ല് സ്വദേശി എടക്കണ്ടത്തിൽ സതീഷ് ബാബുവിനെയാണ് പോത്തുകല്ല് പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് സംഭവം. പോത്തുകല്ല് സി ഐ ശ്രീകുമാറിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു അന്വേഷണം. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അഞ്ച് ലിറ്റർ വിദേശ നിർമ്മിത മദ്യം ഓട്ടോറിക്ഷയിൽ വെച്ച് ചാത്തമുണ്ടയിൽ നിന്നും പിടികൂടുകയായിരുന്നു. അനധികൃതമായി ഓട്ടോറിക്ഷയിൽ മദ്യവിൽപ്പന നടത്തുന്നു എന്നാണ് രഹസ്യവിവരം പോലീസിന് ലഭിച്ചത്. ഉപ്പട ചാത്തമുണ്ടയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന വ്യക്തിയാണ് പിടിയിലായ സതീഷ് ബാബു. Inspector Sreekumar, S I Mohandas, C P ഒമാരായ സുധീഷ്, മൻസൂർ എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. അനധികൃതമായ മദ്യവിൽപ്പനയ്ക്കെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.